ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. ഏഹ് ദുരിതാശ്വാസ ക്യാമ്പ് ഉൾപ്പെടെ ഏഹ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ഏഹ് അധ്യക്ഷൻ വി ടി അമീർ നമ്മോട് പ്രതികരിക്കും. എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതിനോടകം ഗ്രാമപഞ്ചായത്തിന്റെ ഇതിൽ നടത്തിയിട്ടുള്ളത്?
ഈ സ- രാവിലെ തന്നെ ഈ സാഹചര്യം കണ്ടേക്ക് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഷാനാസ് മാഷ് അവർകൾ പഞ്ചായത്തിലെ എല്ലാ വകുപ്പുകളെയും വിളിച്ചു വരുത്തി അതിന്റെ മീറ്റിംഗ് കൂടി അതിന്റെ പ്രയോറിറ്റി എന്ന നിലയിൽ പഞ്ചായത്തിൽ കൺട്രോൾ റൂം തുറന്നു. പിന്നെ തഹസിൽദാർ അടക്കമുള്ള ആളുകളെ വിളിച്ച് ഫസ്റ്റ് പുറമണ്ണൂർ സൈൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തഹസിൽദാർ നേതൃത്വത്തിൽ, പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സഭ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഓഡിറ്റോറിയത്തിൽ മീറ്റിംഗ് കൂടി ഏ, ഇവിടുത്തെ സാഹചര്യങ്ങൾ വളരെ പരി പരിതാപകരമാണ് എന്നുള്ള നിലയിൽ ഇന്ന് വൈകിട്ട് തന്നെ അവിടെ ക്യാമ്പ് തുടങ്ങി. ഇവിടെയുള്ള ആളുകളെ ഒരു പിന്നെ അമ്പതോളം കുടുംബങ്ങളെ അവർ മുന്നൊരുക്കം എന്ന രീതിയിൽ കുടുംബ വീടുകളിലേക്കും മറ്റും താമസിപ്പിച്ചു. ഇരുപതോളം വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറി. ഈ നിലയിൽ പോകു പോവുകയാണെങ്കിൽ ഈ മൊത്തത്തിലൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വീടുകൾ വെള്ളം കയറും. ജനങ്ങളെല്ലാം വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ്. പിന്നെ കർഷകർ നടാനുള്ള കൃഷിയുടെ ഞാറുകൾ കംപ്ലീറ്റ് വെള്ളത്തിൽ മൂടിയിട്ട് അതാണ് ഇപ്പോൾ ഈ കാണാൻ പോകുന്നത്. രണ്ട് ഏരിയ ബന്ധിപ്പിക്കുന്ന, കൊടുമുടി പുറമണ്ണൂർ ബന്ധിപ്പിക്കുന്ന റോഡ് കംപ്ലീറ്റ് ബ്ലോക്കായി. വട്ടപ്പറമ്പ് മില്ലുംപടി ഭാഗത്തേക്കുള്ള ആ റോഡുകളും ബ്ലോക്കായി. എന്തായാലും ഈ സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏത് രീതിയിൽ ഇത് നേരിടും എന്നുള്ള ഒരു പിന്നെ പ്രയാസത്തിലാണ് ഇരിമ്പിളിയം പഞ്ചായത്തും അതിന് ഉത്തരവാദിത്തപ്പെട്ട വില്ലേജ് തഹസിൽദാർ അടക്കമുള്ള ആളുകൾ.
പഞ്ചായത്തിന്റെ വേറെ ഭാഗത്ത് എവിടെയെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പോ വല്ല കെടുതികൾ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ അവിടുന്ന് എ വി അബ്ബാസ് വിളിച്ചിരുന്നു. അവരുടെ വീടുകളിലേക്കൊക്കെ വെള്ളം കയറി മുനീറിനെ മാറ്റി താമസിപ്പിച്ചു. ഇവിടെ ഏഹ്, പള്ളത്ത് സൈതാലി അടക്കമുള്ള ഈ ഏരിയകളിൽ മൊത്തമുള്ള ആളുകളെ മാറ്റി താമസിപ്പിച്ചു താമസിപ്പിച്ചു. പിന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നിപ്പ മറ്റുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്ത് രോഗങ്ങൾ പടർന്നു പിടിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മാക്സിമം ആളുകളെ കുടുംബ വീടുകളിലേക്കാണ് മാറി താമസിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനും പ്ര- പിന്നെ കഴിയാത്തവരാണ് ഇവിടെ ക്യാമ്പുകളിലേക്കും മറ്റും കൊടുന്ന് അവരെ ഭക്ഷണ സൗകര്യങ്ങളൊക്കെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പഞ്ചായത്ത് നടത്തി കൊടുക്കുക എന്നുള്ളത് പ്രസിഡന്റ് സ്ഥാനത്തിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.